ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. ഒരു ആവറേജ് ടേസ്റ്റിൽ ഉണ്ട്. ചിപ്പ് മോള് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചിപ്പ് മോളോട് ചോദിച്ചു നോക്കാം അത് എങ്ങനെയുണ്ട് എന്ന്. ഇത് എങ്ങനെയുണ്ട്?
എനിക്ക് ഇഷ്ടമില്ല.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഇത് വെണ്ടക്ക വെച്ചിട്ട് ഒരു അടിപൊളി ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. നമ്മളെ ചിക്കനൊക്കെ പൊരിക്കുന്നത് പോലെ ചിക്കൻ കഴിക്കാത്തവർക്ക്, വെജിറ്റേറിയൻ കഴിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പൊ നമ്മളിവിടെ ഇവിടെ റെഡിയാക്കാം. എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം നിങ്ങൾ പറയുക. നമ്മളെ വെണ്ടക്കന്റെ ഈ തലപ്പണ്ട് ഒഴിവാക്കി കൊടുക്കട്ടോ. ഈ തലപ്പുള്ള ഭാഗം വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് നടു കീറി കൊടുക്കട്ടോ. നമ്മളെ മസാല ഒക്കെ അതിൽ തേച്ച് പിടിപ്പിക്കാനുള്ളതാണ്. ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. വെണ്ടക്ക മസാല ഇടാൻ പോവുകയാണ്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അതേ അളവിൽ മല്ലിപ്പൊടി, കാൽ ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് തൈര്, ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഈ പൊടികളൊക്കെ നമുക്ക് മിക്സിയിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് അരച്ച് വരാം കേട്ടോ. അപ്പൊ നമ്മളെ പൊടികളൊക്കെ ഓരോന്നായിട്ട് നമുക്ക് ആ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് വരാം. നമ്മളാ ഇഞ്ചി വെളുത്തുള്ളി, അപ്പൊ നമ്മളെ മസാലകളൊക്കെ മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നല്ല ഫൈനായിട്ട് അരച്ചു വരാം. അപ്പൊ ഗൈസ്, നമ്മളെ മസാല ഒക്കെ നല്ല അടിപൊളിയായിട്ട് അരച്ചു വന്നിട്ടുണ്ട്. ഇതിൽ വെള്ളം ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ മസാല ലൂസാവും. അപ്പൊ ഈ ഇതിൽ കയറി പിടിക്കൂല. ഈ അരപ്പ് എന്ത് ചെയ്യുക, വെണ്ടക്കയുടെ ഉൾഭാഗത്തേക്കൊക്കെ നല്ല തേച്ച് പിടിപ്പിക്കാം. വെണ്ടക്ക ഏകദേശം ഒന്നര മണിക്കൂറായി ഇവിടെ റെസ്റ്റിന് വെച്ചിട്ടുണ്ട്. നല്ല മസാല ഒക്കെ ഇട്ടിട്ട് ഏകദേശം മസാല ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിന് പാകത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഈ ഓയിലൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ഓയിലൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ മസാല ഇട്ട് വെച്ചിട്ടുള്ള വെണ്ടക്ക നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളെ ഫ്ലെയിം ലോ ആക്കിയിട്ട് ഇടണം കേട്ടോ. നമ്മളെ തീ കുറച്ചിട്ട് തന്നെ ഇടണം, കാരണം അത് പെട്ടെന്ന് കരിഞ്ഞു പോവും.
മതി. ഇനിയുണ്ടോ?
നമുക്ക് ഈ വെണ്ടക്ക ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ഗൈസ്, മിക്കവാറും പണി പാളുന്നാ തോന്നുന്നത്. കാരണം നമ്മളെ ഇട്ട മസാല ഒക്കെ പൊടിഞ്ഞു പോന്നിട്ടുണ്ട്. എങ്ങനെയായാലും നോക്കാം, നമുക്ക് പൊരിച്ച് നോക്കാം കേട്ടോ. നമുക്കൊന്നിട്ട് മറിച്ച് കൊടുക്കാം. അപ്പൊ ഗൈസ്, നമ്മളെ വെണ്ടക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ.
ഇതൊക്കെ തന്നെയാണ്.
കുറച്ച് മസാല വേർപെട്ട് പോന്നിട്ടുണ്ട്. അപ്പൊ അത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കിയാലോ?
നല്ല ഇഷ്ടായില്ല.
തന്നെ. അപ്പൊ നമ്മളെ കുട്ടി പറയുന്നത് വലിയ സക്സസ് ആയിട്ടില്ല എന്നാണ്. അപ്പൊ ഞാൻ എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മളെ മോള് പറയുന്നത് വലിയൊരു സക്സസ് ആയില്ല എന്നാണ്. അപ്പൊ നമ്മളൊന്ന് ഞാൻ ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ.
നല്ല രസമുണ്ടതായാലും. തിന്നു നോക്കല്ലേ?
ആ തിന്നു തീർക്കൂല. ഉം ഒരു ആവറേജ്, ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടൂല. ഒരു ആവറേജ് ടേസ്റ്റിൽ ഉണ്ട്. അപ്പൊ ഇത് ഒന്നും കൂടി ഡീപ്പായിട്ട് ഒന്നും കൂടി ഡ്രൈ ആക്കിയിട്ട് എടുത്താൽ ഒന്നും കൂടി ഉഷാറാവും.
തിന്നല്ലേ? ഇല്ല.
വലിയ കുഴപ്പമില്ല.